The power inside us. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ, നമ്മൾ ലഭിച്ച ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ പ്രദർശനങ്ങൾ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അപ്പോസ്തലന്മാർക്ക് ദൈവം പകർന്നു കൊടുക്കുമ്പോൾ അത് അവർ പ്രാപിച്ചുവെന്ന് അവർക്ക് ഉറപ്പുണ്ടാകേണ്ടതിന് ഈ രണ്ടാമത് പറഞ്ഞ ഗിഫ്റ്റ്സ് ഓഫ് റെവലേഷൻ്റെ, വെളിപ്പാടിൻ്റെ വരെ ജ്ഞാനത്തിൻ്റെ വചനവും പരിജ്ഞാനത്തിൻ്റെ വചനവും ആത്മാക്കളുടെ വിവേചനവും ഒക്കെയാണ് പെട്ടെന്ന് വരുന്നതെങ്കിൽ അവർക്കതൊരു ഉറപ്പുണ്ടാകാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാര്യം എനിക്ക് ഞാൻ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോഴത്തേക്ക് എൻ്റെ വിശ്വാസം ഇച്ചിരി അങ്ങ് വർദ്ധിച്ചെന്ന് വെച്ചു, വർദ്ധിക്കും. പക്ഷേ വിശ്വാസം വർദ്ധിച്ച ഉടനെ തന്നെ എനിക്കത് എവിഡൻ്റ് അല്ല ഞാൻ ആത്മാവിനെ പ്രാപിച്ചു എന്നുള്ളതിൻ്റെ ഒരു എവിഡൻ്റ് ആയിട്ട് എനിക്ക് അല്ലെങ്കിൽ തന്നെ നാച്ചുറൽ ഗിഫ്റ്റായിട്ട് തന്നെ ചിലപ്പോൾ എനിക്ക് വിശ്വാസം ഉണ്ടായിരിക്കും. നാച്ചുറൽ എബിലിറ്റി എന്ന നിലയിൽ സം പീപ്പിൾ are faith, നല്ല ഫെയ്ത്ത് ഉള്ള ആളുകളുണ്ട്. അത് ദൈവത്തിലുള്ള ഫെയ്ത്ത് ഒന്നും ആയിരിക്കണമെന്നില്ല. പക്ഷേ ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വിശ്വാസമോ എനിക്ക് കുറച്ചുകൂടെ ജ്ഞാനം വർദ്ധിക്കുകയോ അതല്ലെങ്കിൽ പരിജ്ഞാനത്തിൻ്റെ വചനം ഞാൻ പ്രാപിക്കുകയോ ആത്മാക്കളെ വിവേചിക്കാൻ കഴിയുകയോ ഇതുപോലുള്ള എന്ത് മാനിഫെസ്റ്റേഷൻസ് ഉണ്ടായാലും എനിക്കിത് ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പലപ്പോഴും എൻ്റെ നാച്ചുറൽ എബിലിറ്റീസും ഗിഫ്റ്റും തമ്മിൽ അല്ലെങ്കിൽ വരവും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഡിഫറൻഷിയേറ്റ് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഒന്നുകിൽ ഗിഫ്റ്റ്സ് ഓഫ് ഇൻസ്പിറേഷൻ്റെ വോക്കൽ മാനിഫെസ്റ്റേഷൻ ആയിരിക്കണം. ആദ്യം നമ്മൾ പറഞ്ഞ പ്രവചനം, വിവിധ ഭാഷകൾ, ഭാഷാ വ്യാഖ്യാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതല്ലെങ്കിൽ വീര്യപ്രവർത്തികൾ, രോഗശാന്തി വരം, വിശ്വാസത്തിൻ്റെ അടയാളങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും എനിക്ക് ഏകദേശം ഉറപ്പ് വരുത്താം. അപ്പൊ ഇതിനകത്ത് ഈ നമ്മൾ പറഞ്ഞ രോഗശാന്തിയോ അല്ലെങ്കിൽ മരിച്ചവർ ഉയർക്കുകയോ അതല്ലെങ്കിൽ ശക്തിയുടെ പ്രദർശനങ്ങളായ ഏതെങ്കിലും കൃപാവരം അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പ്രകടിപ്പിക്കപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മാനിഫെസ്റ്റേഷൻ അവരുടെ ജീവിതത്തിൽ നടന്നിരുന്നെങ്കിൽ ഒരു പ്രോബ്ലം ഇതിൽ മിക്കതും ഓൾഡ് ടെസ്റ്റമെന്റിൽ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ കുറേ രോഗികൾ സൗഖ്യമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ പരിശുദ്ധാത്മാവ് വന്നു എന്ന് എവിഡൻ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാര്യം അത് ഓൾഡ് ടെസ്റ്റമെന്റിലും പലപ്പോഴും നടന്നിട്ടുള്ളതാണ്. മരിച്ചവർ തന്നെ ഉയർത്തിട്ടുണ്ട്, അതുപോലെയുള്ള വീര്യപ്രവർത്തികൾ നടന്നിട്ടുണ്ട്, മിറക്കിൾസ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ മിറക്കിൾസോ മറ്റുള്ള കാര്യങ്ങളോ പരിശുദ്ധാത്മാവിൻ്റെ വരവിൻ്റെ ഒരു പ്രത്യക്ഷ അടയാളമായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ അവർക്ക് കൊടുത്തായിരുന്നെങ്കിലും, ദൈവം അതാണ് കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് ഉറപ്പുണ്ടാകാനായിട്ട് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടായിരുന്നേക്കാം. സഹായത്തിൻ്റെ വരമോ പരിപാലനത്തിൻ്റെ വരമോ രോഗശാന്തിയുടെ വരമോ പ്രവചനത്തിൻ്റെ വരമോ അത്ഭുതത്തിൻ്റെ വരമോ ഇതൊന്നും വാഗ്ദത്തത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിലേക്ക് വന്നു എന്നുള്ളതിൻ്റെ എവിഡൻസ് ആയിട്ട് അപ്പോസ്തലന്മാർക്ക് അത് പ്രാപിക്കുവാൻ കഴിയുമായിരുന്നില്ല. പിന്നെ പണ്ട് കോമൺ അല്ലാതിരുന്നതും പുതിയതുമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഭാഷകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പഴയ നിയമത്തിൽ തന്നെ അന്യഭാഷ പറയുന്നതിനെ കുറിച്ച് കേൾക്കുന്നില്ല, ഭാഷകളുടെ വ്യാഖ്യാനമില്ല, വിവിധ ഭാഷകളില്ല. അപ്പോൾ ഇങ്ങനെ വോക്കൽ മാനിഫെസ്റ്റേഷൻസ് ആയിരുന്നു പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ആത്മവരങ്ങളിൽ നമ്മൾ കാണുന്ന അടുത്ത ഒരു സെഷൻ എന്ന് പറയുന്നത്. വിവിധ ഭാഷകൾ, ഭാഷകളുടെ വ്യാഖ്യാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിൻ്റെ ഒരു എൻട്രി പോയിന്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്?
അന്യഭാഷ എന്ന് പറയുന്നത്. അതായത് വോക്കൽ മാനിഫെസ്റ്റേഷൻസിൻ്റെ ഒരു എൻട്രി പോയിന്റാണ് അന്യഭാഷ. അതുകൊണ്ടാണ് അതുകൊണ്ടായിരിക്കണം ദൈവം എന്ത് ചെയ്യുന്നത്, അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കുമ്പോൾ അതിൻ്റെ അടയാളമായി, സൈൻ ആയി, അടയാളം എന്ന നിലയിൽ അന്യഭാഷ അല്ലെങ്കിൽ ദൈവം കർത്താവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയ അതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങിയെന്ന് പറയുന്ന ആ ഒരു ഒരു കാര്യം. ഇത് തന്നെ വേണോ എന്ന് ഒരു പക്ഷേ അതില്ലാതെ വേറെ വല്ലതും ആയിരുന്നു ഇത്ര വലിയ പ്രശ്നമെന്ന് ചോദിച്ചേക്കാം. ഞാനത് പറയുമ്പോഴൊക്കെ ഞാൻ വായിച്ച ഒരു കാര്യം ഞാനെപ്പോഴും ഓർക്കാറുണ്ട്. മറ്റൊരു അടയാളത്താൽ ആത്മസ്നാനം പ്രാപിക്കാമെന്ന് പലപ്പോഴും ആളുകൾ ചോദിക്കാ ചോദിക്കുമ്പോൾ ഏർണി ഗ്രൂവർ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ പ്രാർത്ഥിച്ചൊരു കാര്യം, അദ്ദേഹം അന്യഭാഷ അല്ലെങ്കിൽ അദ്ദേഹം പരിശുദ്ധാത്മ സ്നാനത്തിന് വേണ്ടി പ്രാപിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്കത് അപ്പോസ്തലന്മാർക്ക് നൽകിയതുപോലെ തരണം, അപ്പോസ്തലന്മാർക്ക് ലഭിച്ചത് എനിക്കും ലഭിച്ചു എന്നറിയാനായിട്ട് എനിക്ക് അതാ ഏറ്റവും നല്ലതെന്ന്. When you are filling me with the Holy Spirit, fill me as you fill the apostles. നീ എന്നെ ആത്മാവിനാൽ നിറയ്ക്കുന്ന സമയത്ത് നീ അപ്പോസ്തലന്മാരെ എങ്ങനെ ആത്മാവിനാൽ നിറച്ചുവോ അതുപോലെ എന്നെ അങ്ങ് നിറച്ചാൽ മതി, എന്നാലേ എനിക്ക് അപ്പോസ്തലന്മാർക്ക് ലഭിച്ചത് എനിക്കും ലഭിച്ചു എന്നുള്ള ബോധ്യം എനിക്ക് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേറെ ഏതെങ്കിലും വരങ്ങൾ ഇതിൻ്റെ മാനിഫെസ്റ്റേഷനായിട്ട് നമ്മൾ കണ്ട് അത് മതിയോ എന്ന് ചോദിച്ചാൽ എനിക്ക് പെട്ടെന്ന് അതിന് ഞാൻ ഒരു ഉത്തരം പറയാനായിട്ട് പരിശ്രമിക്കുന്നില്ല. പക്ഷേ ഏറ്റവും ബെസ്റ്റ് അപ്പോസ്തലന്മാർക്ക് ലഭിച്ചതുപോലെ നമുക്ക് ലഭിക്കുന്നതല്ലേ, എന്തിനാ പിന്നെ അത്രയും വിഷമിക്കുന്നത്? അപ്പോൾ അന്യഭാഷ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഇതൊരു അടയാളം എന്ന നിലയിലാണ് നമ്മൾ കാണുന്നത്. എന്ത് മാനിഫെസ്റ്റേഷൻസിൻ്റെ ഒരു പ്രഥമ പടിയായിട്ട് അന്യഭാഷയിൽ ഒരാൾ സംസാരിക്കുമ്പോൾ അവൻ അവൻ്റെ ഉള്ളിൽ വന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ ആയതുകൊണ്ട് that is an evidence that he is he has received the Holy Spirit. അവൻ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്നതിൻ്റെ ഒരു അടയാളം. എന്നാൽ അത് ഒരാസ്പെക്റ്റ് മാത്രമാണ്, ഒരാസ്പെക്റ്റ്. അതിൻ്റെ അടുത്ത പടി that is also a sign. അതായത് പരിശുദ്ധാത്മാവിനെ ഞാൻ പ്രാപിച്ചു എന്നുള്ളതിൻ്റെ അടയാളം മാത്രമല്ല അന്യഭാഷ, അതിനപ്പുറത്ത് മറ്റു വലിയ വേറെ ഒരു വലിയ ദൈവിക ലാംഗ്വേജ് അതിനകത്തുണ്ട്. എന്താണെന്നറിയാമോ? ദൈവം, when I speak in tongues, you know what God says to me. ഞാൻ പ്ലെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് പറയാണ്, I have taken control of you. ഞാൻ നിന്റെ കൺട്രോൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് ശരിക്കും അന്യഭാഷയിൽ ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ദൈവം നൽകുന്ന ഭാഷ. You know, എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഞാൻ പറയുകയാണ്. ഞാൻ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാമോ? എൻ്റെ ഇൻ്റലിജൻസിൻ്റെ ബൗണ്ടറി ഞാൻ കടന്നു പോവുകയാണ്. കാര്യം ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഞാൻ എന്തുവാ ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയാം. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴൊക്കെ എന്താ പറയുന്നതെന്നുള്ളതൊക്കെ എനിക്കറിയാം. എൻ്റെ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ എൻ്റെ ബുദ്ധി എൻ്റെ വാക്കുകളെയും എൻ്റെ ചിന്തകളെയും എൻ്റെ പ്രവൃത്തിയെയും നിയന്ത്രിക്കുന്നുണ്ട്. എൻ്റെ ബുദ്ധി, you understand? ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ? ഞാൻ സംസാരിക്കുമ്പോൾ, ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ ബുദ്ധി അഫലമൊന്നുമല്ല. കാര്യം ഞാൻ എന്താ പറയുന്നതെന്നുള്ള ബോധ്യം എനിക്ക് ഉണ്ട്. ഞാൻ എൻ്റെ മക്കളോട് സംസാരിക്കുമ്പോഴും ഭാര്യയോട് സംസാരിക്കുമ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴും എല്ലാം എൻ്റെ ബുദ്ധി അഫലമാകുന്നില്ല. എൻ്റെ മനസ്സ് അല്ലെങ്കിൽ ഇൻ്റലിജൻസ് എൻ്റെ വാക്കുകളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, എൻ്റെ പ്രവൃത്തികളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, എൻ്റെ ഇടപെടലുകളെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എൻ്റെ ബുദ്ധി അല്ലെങ്കിൽ എൻ്റെ ഇൻ്റലിജൻസ്. പക്ഷേ when I speak in tongues, ഞാൻ ആത്മാവിൽ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ സംഭവിക്കുന്നതെന്നറിയാമോ? എൻ്റെ ബുദ്ധിക്ക് അതിനകത്ത് യാതൊരു കാര്യമില്ല. എൻ്റെ ബുദ്ധിയുടെ കൺട്രോൾ പോയി.
When I speak in tongues, you know what happens? എൻ്റെ ബുദ്ധിയുടെ കൺട്രോള് വിട്ടുപോയി. അപ്പോൾ എൻ്റെ ബുദ്ധിയുടെ കൺട്രോൾ, അതുകൊണ്ടാണ് ആത്മാവിൽ സംസാരിക്കുന്നവൻ എന്താണ്, അവൻ്റെ ബുദ്ധി എന്തായിരിക്കുന്നു? അഫലമായിരിക്കുന്നു എന്ന് പൗൾ കൃത്യമായിട്ട് പറയുന്നത്. ബുദ്ധി അഫലമായിരിക്കുകയാണ്. അതായത് ഞാൻ കൺട്രോൾ ചെയ്തിരുന്ന ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ വേർഡ്സാണ്. വേർഡ്സ് കൺട്രോൾ ചെയ്യാൻ വയ്യാത്ത ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയട്ടെ, നമ്മുടെ ബോഡിയുടെ മറ്റേത് ഫംഗ്ഷനേക്കാളും നമുക്ക് കൂടുതൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വേർഡ്സാണ്. എന്ത് മണക്കണമെന്നൊന്നും നമുക്ക് പലപ്പോഴും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. Because നമ്മൾ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന കാര്യമാണ് എന്ത് സ്മെല്ല് ചെയ്യുന്നെന്നുള്ളത്. നമ്മൾ നട വഴി നടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളെയും കണ്ട് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. കാണുന്നതിന് മുമ്പേ നമുക്ക് ചിലപ്പോഴും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. എന്ത് കേൾക്കുന്നു എന്നുള്ളത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ കണ്ണുകളെയും എൻ്റെ ചെവികളെയും എൻ്റെ ഓട്ടോണമസ് ആയിട്ടുള്ള എൻ്റെ ഫങ്ഷൻസ്, എനിക്ക് വിയർക്കണോ വേണ്ട എന്നൊക്കെ എനിക്കിപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. വിയർക്കാത്ത സാഹചര്യത്തിലേക്ക് എനിക്ക് മാറി നിൽക്കാവുന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ബോഡിയുടെ മിക്ക ഫങ്ഷൻസും എനിക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ എനിക്ക് വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കൺട്രോളബിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എൻ്റെ എന്താണ്, എൻ്റെ വാക്കുകളാണ്. എനിക്ക് പത്ത് ദിവസം സംസാരിച്ചില്ലെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ വട്ടുപിടിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ടെൻ ഡേയ്സ് വേണമെങ്കിലും എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റും, എനിക്ക് കൺട്രോൾ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് സംസാരിക്കണം എന്നുള്ളത് എനിക്ക് ആലോചിക്കാം. അപ്പോൾ ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കൺട്രോൾ ഉള്ളത് അയാളുടെ വേർഡ്സാണ്. You understand? But when you speak in tongues, you are losing your control over your words. അവിടെ ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? ഇന്നലെ വരെ ഞാൻ എൻ്റെ നാവിനോട് പറഞ്ഞതുപോലെയാണ് എൻ്റെ നാവ് സംസാരിച്ചത്. പക്ഷേ when I speak in tongues, എൻ്റെ കൺട്രോൾ പോയി. ഇപ്പോൾ ആരാണ് കൺട്രോൾ ഏറ്റെടുത്തിരിക്കുന്നത്? ആത്മാവ് കൺട്രോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വാസ്തവത്തിൽ അന്യഭാഷ അടയാളത്തെ ഇത്ര അധികമായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സ്വീകരിക്കുന്നത്. Because God says to me, see, നിന്റെ വാക്കുകളുടെ കൺട്രോൾ ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ നിമിഷം മുതൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ കൺട്രോൾ നിങ്ങൾ കർത്താവിന് ഭരമേൽപ്പിക്കുകയാണ്. നിങ്ങളുടെ കൺട്രോൾ അത് നടന്നില്ലെങ്കിൽ പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിനാണ് ആത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നത്. എന്തിനാണ് ആത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നത്? നിങ്ങളെ കൺട്രോൾ ചെയ്യാനാണ്, നിങ്ങളെ നിയന്ത്രിക്കാനാണ്. അതുകൊണ്ട് ഇന്നലെ വരെ ഞാൻ അനുസരിച്ച് നടന്നതിനെ മാറ്റി ആത്മാവിനെ അനുസരിച്ച് നടക്കേണ്ടതിനാണ് ആത്മാവിനെ എൻ്റെ ഉള്ളിൽ അവന് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ആത്മാവ് എൻ്റെ കൺട്രോൾ ഏറ്റെടുത്തു എന്നുള്ള വലിയ ഒരു സദ്വർത്തമാനമാണ് ഞാൻ ആത്മാവിൽ നിറഞ്ഞ അന്യഭാഷകളിൽ സംസാരിക്കുമ്പോൾ ദൈവം എനിക്ക് തരുന്ന ഒരു വലിയ സൈൻ എന്ന് പറയുന്നത്. I thank God for that. എന്ന് തന്നെയല്ല കർത്താവ് പറയുക, തുടങ്ങിയിട്ടേ ഉള്ളടാ മോനെ, നിന്റെ വാക്കുകളെ ഞാനിപ്പോൾ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്നറിയാമോ? കുറച്ചുകൂടെ കഴിയുമ്പോൾ നിന്റെ ബാക്കിയുള്ള ഓരോ കാര്യങ്ങളുടെയും കൺട്രോൾ ഞാൻ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഇപ്പം നിന്റെ മനസ്സിൻ്റെ കൺട്രോൾ, കാര്യം ഇതുവരെ നിന്റെ മനസ്സായിരുന്നു നിന്റെ വാക്കുകളെ നിയന്ത്രിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ്, നിന്റെ ഇൻ്റലിജൻസ് ഞാൻ മാറ്റിക്കളഞ്ഞിട്ട് ഞാൻ അവിടെ എൻ്റെ ആത്മാവിനെ മാറ്റിക്കളഞ്ഞിട്ട് പറഞ്ഞാൽ എടുത്തു കളയുക എന്നുള്ളതല്ല, അതിനെ ഓവർ റൂൾ ചെയ്യാൻ എൻ്റെ ആത്മാവിനെ ഞാൻ ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നീ സംസാരിക്കുന്നത് ആത്മാവ് നിനക്ക് ഉച്ചരിപ്പാൻ നൽകിയ വാക്കാണ്. So you are control by the Holy Spirit. അതെനിക്ക് ഭയങ്കര ഒരു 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 പുതിയ ലോകത്തിലേക്കുള്ള പ്രവേശനമാണ്. കർത്താവ് പറയാണ്, ഇത് ഒരു സൈനാണ്. ഇനി ഞാൻ നിന്റെ നാവിനെയും, ഇതൊരു തുടക്കം മാത്രം, ഇപ്പോൾ ഒരു തുടക്കം മാത്രമാണ്. ഇനിയിപ്പം നാവിനെ മാത്രമല്ല, നിന്റെ കണ്ണുകളെ ഞാൻ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും, നിന്റെ കാതുകളെ ഞാൻ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും, നിന്റെ കൈകളെ ഞാൻ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും, നിന്റെ കാലുകളെ ഞാൻ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും, നിന്റെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും ഞാൻ നിന്റെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. കർത്താവിനോട് പറയുന്ന ലാംഗ്വേജാണ്. ഹല്ലേലൂയ. കർത്താവ് പറയുക, ഇപ്പോൾ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. When I start speaking in tongues, that doesn't mean that God has taken control of everything. No, God started taking control of everything. When you start speaking in tongues, you know what happens? It is a sign that now it is not you, but God who is in control of your body. നിങ്ങളുടെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ കൺട്രോള് കർത്താവ് ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ വലിയ ഒരു ഒരു സേ ഒരു ഒരു ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ആ കാര്യത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ കർത്താവ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ വാക്കുകളെ മാത്രമല്ല, പിന്നീട് ഇപ്പോൾ നിൻ്റെ ബുദ്ധിയെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നിൻ്റെ ബുദ്ധിയെ, നിൻ്റെ ഇൻ്റലിജൻസിനെ. പക്ഷേ നിൻ്റെ ഇൻ്റലിജൻസ് മാത്രമല്ല, ഇനി നിൻ്റെ വികാരങ്ങളുടെ നിയന്ത്രണം ഞാൻ ഏറ്റെടുക്കാൻ പോകുകയാണ്. നിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ, നിൻ്റെ കൈയുടെയും കാലിൻ്റെയും കണ്ണിൻ്റെയും കാതിൻ്റെയും എല്ലാം കൺട്രോൾ ഞാൻ ഏറ്റെടുക്കാൻ പോകുകയാണ്. And also I am going to take control of your faculties, human faculties, like your intelligence. Now your intelligence അവിടെ അവസാനിക്കുന്നില്ല. ഇനി നിന്റെ വികാരങ്ങൾ, നിന്റെ ഇമോഷൻസിന്റെ കൺട്രോൾ ഞാൻ ഏറ്റെടുക്കാൻ പോകുകയാണ്. നിന്റെ വൊളീഷന്റെ, വൊളീഷൻ എന്ന് പറയുമ്പോൾ നിന്റെ തീരുമാനമെടുക്കാനുള്ള നിന്റെ ശേഷിയുടെ, ശേഷി എന്നുള്ളതല്ല, തീരുമാനമെടുക്കുന്ന ഹ്യൂമൻ ഫാക്കൽറ്റിയാണ് നമ്മൾ വൊളീഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്റലിജൻസ് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് പോലെ അടുത്ത തലമാണ് നമ്മുടെ സോളിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ദേഹിയുടെ തലമാണ് എന്ത്? The faculty that takes decision. കർത്താവ് പറയുക, ഇതിൻ്റെ എല്ലാം കൺട്രോൾ ഞാൻ ഏറ്റെടുക്കാൻ പോകുകയാണ്. ഞാൻ നിന്നെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ പോകുകയാണ്. ഇനിയിപ്പോൾ നിനക്ക് സ്വയം നിൽക്കാൻ കഴിയത്തില്ല, കാരണം നിന്റെ കൺട്രോൾ ഞാനിപ്പോൾ ഏറ്റെടുക്കുകയാണ്. അതാണ് പരിശുദ്ധാത്മാവിനെ ദൈവം എനിക്ക് നൽകിയതിൻ്റെ പ്രധാന ലക്ഷ്യം. എന്താണ്? അവൻ്റെ നിയന്ത്രണത്തിൽ ഞാൻ നടക്കാനാണ്, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കാനാണ് എന്ന് നമ്മൾ വായിച്ചു. അതേപോലെ എസെക്കിയേലിന്റെ പ്രവചനത്തിൽ കർത്താവ് പറയാണ്, ഞാൻ എൻ്റെ ആത്മാവിനെ അവരുടെ ഉള്ളിലാക്കി എൻ്റെ കൽപ്പനകളിൽ അവരെ നടക്കുമാറാക്കും. അവർ നടക്കുമെന്നല്ല പറയുന്നത്, നടക്കുമാറാക്കും. That means നടക്കുമാറാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോള് ഈ ഹോളി സ്പിരിറ്റിന്റെ കയ്യിലാണെന്നാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ കൺട്രോൾ. യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ നമുക്കറിയാമല്ലോ, ഞാൻ സമയത്തിന്റെ നിങ്ങൾക്കറിയാമല്ലോ സമയത്തിന്റെ പരിമിതിയാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വാക്യങ്ങളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. And also in many of the C Ds I have explained it even about the Holy Spirit. You know what is happening there. അവിടെ നമ്മൾ ആത്മനദിയുടെ കാര്യത്തെക്കുറിച്ച് വായിക്കുമ്പോൾ അവൻ എന്നെ നടക്കുമാറാക്കി, നദിയിൽ കടക്കുമാറാക്കി. ആദ്യം ആയിരം മുഴം അളന്നു, വെള്ളം നരിയാണിയോളമായി, അത് മുട്ടോളമായി, അരയോളമായി, പിന്നീട് നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ഒരു സ്റ്റേജിലേക്ക് വരുന്നു. എനിക്ക് വഴി കൂടെ നടക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് നടക്കാം, പക്ഷേ ആങ്കിൾ ഡീപ്പ് വെള്ളമുണ്ടെങ്കിലും ഞാൻ കരയ്ക്കൂടെ നടക്കുന്ന പോലെ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. കാര്യം വെള്ളം എന്നെ ചെറിയ ഒന്ന് തടസ്സപ്പെടുത്തുന്നുണ്ട്. When it becomes knee deep, you know what happens? വീണ്ടും അത് കുറെ കൂടെ ആഴമുള്ള, അല്ലെങ്കിൽ you know കുറെ കൂടെ തടസ്സം കൂടുകയാണ്. അരയോളം വെള്ളം ഉണ്ടെങ്കിൽ എനിക്ക് ഓടി അങ്ങ് പോകാനൊന്നും പറ്റത്തില്ല, വഴി കൂടെ ഓടി പോകുന്നത് പോലെ എനിക്ക് ഓടിപ്പോകാൻ പറ്റത്തില്ല. കാര്യം എന്നെ ഇപ്പോൾ വെള്ളം നിയന്ത്രിച്ച് തുടങ്ങി. പക്ഷേ മുട്ടോളവും അരയോളവും കഴിഞ്ഞിട്ട് നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയുന്ന സ്റ്റേജ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത, I am losing control over myself. എന്നെ തന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. Because ഞാൻ ഞാൻ ഒഴുകുകയാണ്. ഇപ്പോൾ എന്നെ നിയന്ത്രിക്കുന്നത്. നേരത്തെ എനിക്ക് കാല് നിലത്തുറപ്പിച്ച് നിർത്താമായിരുന്നു. മുട്ടോളം അല്ലെങ്കിൽ ആങ്കിൾ ഡീപ്പ് ആയിരുന്നപ്പോഴും മുട്ടോളം ഉള്ളപ്പോഴും അരയോളം ഉള്ളപ്പോഴും ഒക്കെ എനിക്ക് കാ നെഞ്ചോളം ഉണ്ടെങ്കിലും എനിക്ക് കാല് നിലത്തുറപ്പിച്ച് നിർ നിൽക്കാമായിരുന്നു. അറ്റ്ലീസ്റ്റ് എൻ്റെ എൻ്റെ കാലേലായിരുന്നു ഞാൻ നിന്നത്. പക്ഷേ ഇപ്പൊ സംഭവിക്കുന്നത് എന്താണ്? I am not standing on my feet. എന്താ? ഞാൻ I am controlled by the current of the water. വെള്ളത്തിൻ്റെ ചലനമനുസരിച്ച് ഞാൻ ഒഴുകുകയാണ്. ഇതാണ് വാസ്തവത്തിൽ when you are filled with the Holy Spirit, when you are baptized in the Holy Spirit. ആത്മസ്നാനം എന്ന് പറയുമ്പോൾ അതാണ്. ആത്മസ്നാനത്തിൽ നമ്മൾ ആത്മാവിനാൽ മുഴുകപ്പെടുകയും പിന്നെ എൻ്റെ നിയന്ത്രണം, എനിക്കിപ്പോൾ എൻ്റെ കാലേ നിൽക്കാൻ പറ്റുന്നില്ല, എൻ്റെ നിയന്ത്രണം ഈ വെള്ളം ഏറ്റെടുക്കുന്നത് പോലെ ആത്മാവിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതാണ് ശരിക്കും എസക്കേൽ പ്രവചനത്തിലെ നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നതായ സത്യം. ആദ്യം എൻ്റെ ഭാഷയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്, പക്ഷേ പിന്നീട് എൻ്റെ ഇൻ്റലിജൻസിൻ്റെ മേലുള്ള കൺട്രോൾ നഷ്ടപ്പെടുകയാണ്. അത് പരിശുദ്ധാത്മാവ് ഓവർ റൂൾ ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഇൻ്റലിജൻസ് എടുത്തു കളഞ്ഞൊന്നുമില്ല, പക്ഷേ ഓവർ റൂൾ ചെയ്യാൻ തുടങ്ങി. വെള്ളത്തിനകത്താണെങ്കിലും എൻ്റെ കാലെടുത്ത് കളഞ്ഞില്ല, പക്ഷേ എൻ്റെ കാലിനെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ആരാണ്? You know when I am dipped in water, എന്താ ദൈവം എൻ്റെ കാല് വെട്ടിക്കളയുകയും കൈ വെട്ടിക്കളയുകയും ഒന്നും ചെയ്തില്ല. You understand what I say? ഇതേപോലെ തന്നെ when you are dipped in the Holy Spirit or when you are baptized in the Holy Spirit, കർത്താവ് എന്ത് ചെയ്യുന്നില്ല? നിങ്ങളുടെ ഇൻ്റലിജൻസിനെ വെട്ടിക്കളയുന്നില്ല, നിങ്ങളുടെ ഇമോഷൻസിനെ വെട്ടിക്കളയുന്നില്ല, നിങ്ങളുടെ വൊളീഷനെ വെട്ടിക്കളയുന്നൊന്നുമില്ല, എടുത്തു കളയുന്നൊന്നുമില്ല. പക്ഷേ overruled or controlled by the Holy Spirit. I hope you understand what happens when somebody is receiving the Holy Spirit. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം. ഇപ്പൊ എനിക്കുണ്ടായ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ റെസ്പോൺസിബിലിറ്റി വാസ്തവത്തിൽ you know നേരത്തെ എനിക്ക് ഭയങ്കര പ്രോബ്ലമായിരുന്നു. കാര്യം ഓരോ ഡിസിഷൻ എടുക്കാനും ഞാൻ എന്തുമാത്രം വിഷമിക്കണമായിരുന്നു. എൻ്റെ ഇൻ്റലിജൻസ് മുഴുവൻ ഉപയോഗിക്കണം, ആളുകളോടെല്ലാം ചോദിക്കണം. അത് തന്നെയല്ല, എനിക്ക് പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള ശക്തിയില്ല. എന്നാൽ ഇപ്പോഴ് എനിക്ക് എടുക്കുന്ന തീരുമാനമനുസരിച്ച് ഞാൻ വിഷമിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്നെ കൺട്രോൾ ചെയ്യുന്നത് ഈ ആത്മാവിൻ്റെ കറൻ്റാണ്. അപ്പോൾ ഞാനങ്ങനെ നിന്നു കൊടുക്കുന്നേ ഉള്ളൂ, ഞാനങ്ങനെ ഒഴുകി നടക്കുകയാണ്. Because I am totally control by the Holy Spirit. ഞാൻ ഈ പറയുന്നതൊക്കെ വെറുതെ വർത്തമാനം പറയുന്നൊന്നുമല്ല. I experience it. Experience ചെയ്യാത്ത ഒരു കാര്യവും ഞാൻ പ്രസംഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.